നമസ്കാരം, സ്കെച്ചപ്പ് ട്യൂട്ടോറിയൽ വീഡിയോസിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് D5 Render എന്ന റിയൽ ടൈം റെൻഡറിങ് സോഫ്റ്റ്വെയറിനെ പറ്റിയാണ്. ആ ഒരു ക്ലാസ്സിൻ്റെ ഫസ്റ്റ് എപ്പിസോഡാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു ഫസ്റ്റ് എപ്പിസോഡിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് D5 Render നമുക്ക് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, അതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ ഉള്ള ക്ലാസ്സാണ്. അതുപോലെ തന്നെ ബിഗിനേഴ്സായിട്ടുള്ള ഏതൊരാൾക്കും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു ട്യൂട്ടോറിയൽ കമ്പോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ D5 Render എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിനെ പറ്റി പഠിക്കാം. അപ്പോൾ കൂടുതൽ പറഞ്ഞ് സമയം കളയാതെ നമുക്ക് നേരെ കമ്പ്യൂട്ടറിനടുത്തേക്ക് പോകാം.
ഞാനിവിടെ ഗൂഗിൾ സെർച്ച് എഞ്ചിൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ D5 render എന്ന് ടൈപ്പ് ചെയ്യുന്നു. അപ്പോൾ D5 render ഇവിടെ വന്നു. ഇതിൽ ഞാൻ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഇതാണ്ടോ ഡൗൺലോഡ് D5 launcher എന്നുള്ള ബട്ടൺ ഇവിടെ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യാം. അതിന് മുമ്പായിട്ട് നമ്മുടെ സിസ്റ്റം ഈ ഒരു സോഫ്റ്റ്വെയർ സപ്പോർട്ട് ചെയ്യുമോ എന്നറിയണ്ടേ? അല്ലാതെ നമ്മൾ ചുമ്മാ ഡൗൺലോഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റാതാവുന്നതിനേക്കാളും നല്ലതല്ലേ നമുക്കത് അറിയേണ്ടത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാമെന്ന് നോക്കാം. ഞാൻ ദാ ഇവിടെ പ്രോഡക്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇങ്ങനൊരു ബോക്സ് വരും. അതിൽ ഏറ്റവും താഴെയായിട്ട് സിസ്റ്റം റിക്വയർമെൻറ്റ് എന്നുള്ളതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, സിസ്റ്റം റിക്വയർമെൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. Operating system Windows 10 version 1809 or above. ഇനി ഗ്രാഫിക്സ് കാർഡിൻ്റെ ഡീറ്റെയിൽ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, 3 ടൈപ്പ് ഗ്രാഫിക്സ് കാർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതാണ് നിങ്ങളിലുള്ളത്, അതോ ഇതിനേക്കാളും കൂടിയ വെർഷൻ ഗ്രാഫിക്സ് കാർഡ് നിങ്ങളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ ഈ ഒരു സോഫ്റ്റ്വെയർ നല്ല രീതിയിൽ വർക്കാവും എന്നാണ് ഇവർ പറയുന്നത്. ഡീറ്റെയിൽഡ് ഇൻഫോ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാൻ ഇതിലോട്ടൊന്നും കൂടുതലായിട്ടൊന്നും പോകുന്നില്ല. അത് നിങ്ങൾ തന്നെ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുക. ഓക്കെ, ഞാനിത് ക്ലോസ് ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ബെഞ്ച് മാർക്ക് ടൂൾ എന്ന് പറഞ്ഞൊരു ടൂളുണ്ട്. ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇത് നിങ്ങൾ ഫസ്റ്റ് ഇതൊന്ന് ഡൗൺലോഡ് ചെയ്യുക. ഇത്രയും കണ്ടതിന് ശേഷം ഇതൊക്കെ നിങ്ങളതിലുണ്ട്. അപ്പോൾ ഇതിനേക്കാൾ എബോ ആണ് നിങ്ങളിലിരിക്കുന്ന സിസ്റ്റത്തിൻ്റെ കപ്പാസിറ്റി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ബെഞ്ച് മാർക്ക് ടൂളും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് വേറെ ഒന്നും ചെയ്യാനില്ല. ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പം ഏത് ഫോൾഡറിലാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ചോദിക്കും. അവിടെ അങ്ങ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് റൺ ചെയ്യിക്കുമ്പോൾ അത് ഞാൻ കുറച്ച് സമയമെടുക്കും. ഒരു ഏകദേശം ഒരു മണിക്കൂറോളം എടുക്കും. ഇത് കംപ്ലീറ്റ് സിസ്റ്റം ഒന്ന് റീഡ് ചെയ്തിട്ട് എന്തെങ്കിലും പോരായ്മകൾ നിങ്ങളുടെ സിസ്റ്റത്തിനുണ്ടോ എന്നുള്ളത് അത് എന്നെ കാണിച്ചു തരും. പെട്ടെന്ന് നടക്കത്തില്ല. ഏകദേശം ഒരു മണിക്കൂർ. ഞാനിത് കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂറോളം എടുക്കും. ഞാനിത് ചെയ്ത് നോക്കിയതാണ്. ഏകദേശം ഒരു മണിക്കൂറോളം എടുക്കും ഇത് എല്ലാം സെർച്ച് ചെയ്ത് വരാൻ വേണ്ടി. വരുമ്പോഴത്തേക്ക് സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽ അത് ഓൾറെഡി അത് മാർക്ക് ചെയ്ത് കാണിക്കും. നിങ്ങൾ ലൂമിയോണൊക്കെ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ലൂമിയോണിലൊക്കെ ഇങ്ങനെ ഒരു ബെഞ്ച് മാർക്ക് സിസ്റ്റം ഉണ്ട്, അതേപോലെയാണ്. പക്ഷേ കുറച്ച് ടൈം ഇതിനെടുക്കുമെന്നേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ ഡൗൺലോഡ് പേജിലേക്ക് പോകാം. അത് നമുക്കത് ഇവിടെ ഫ്രീ ഡൗൺലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് ഇതാ ഡൗൺലോഡ് D5 launcher എന്ന ബട്ടൺ വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് എവിടെയാണ് അത് സേവ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. നിങ്ങൾ ആ ആപ്ലിക്കേഷനെ നിങ്ങൾ എവിടെയാണോ സേവ് ചെയ്യേണ്ടത് അവിടേക്ക് അങ്ങ് സേവ് ചെയ്യുക. ഞാൻ ഓൾറെഡി സേവ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇത് സേവ് ചെയ്യുന്നില്ല. അടുത്ത നമുക്കിനി ഈ ഒരു D5 റെൻഡറിൻ്റെ പ്ലഗിൻ ഡൗൺലോഡ് ചെയ്യണം. നിങ്ങൾ ഓൾറെഡി D5 റെൻഡറിൻ്റെ സോഫ്റ്റ്വെയർ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് സ്കെച്ചപ്പിൻ്റെ ഫയലിൽ കൊണ്ടുവന്ന് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം. പക്ഷേ പ്ലഗിങ് ഉണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് നമുക്ക് കണ്ടുകൊണ്ട് എഡിറ്റ് ചെയ്യാം. നമ്മൾ ചെയ്യുന്ന വർക്കിനെ റെൻഡർ ചെയ്ത് കണ്ടുകൊണ്ട് എഡിറ്റ് ചെയ്യാം, നമ്മൾ എൻസ്കേപ്പിലൊക്കെ ചെയ്യും പോലുള്ള രീതി. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ വർക്ക് ഫ്ലോയിലേക്ക് പോവുക. അപ്പോൾ ഇവിടെ കണ്ടോ, വർക്ക് ഫ്ലോയിലേക്ക് മൗസിൻ്റെ ആരോ കൊണ്ട് വെക്കുമ്പം തന്നെ അവിടെ നമുക്ക് ആ ഒരു ബോക്സ് ഓപ്പണായി വരും. അവിടെ SketchUp, Revit, Blender, Cinema 4D, Rhino, 3D Max, ArchiCAD, Vectorworks, അതിനൊക്കെ നമുക്ക് D5 റെൻഡറിൻ്റെ പ്ലഗിങ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മളിപ്പം നോക്കുന്നതെന്ന് വെച്ചാൽ സ്കെച്ചപ്പിൻ്റെ പ്ലഗിങ്സ് ആണ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ സ്കെച്ചപ്പിലേക്ക് കൊണ്ടുവച്ച് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതെവിടെ ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി വരും. Download D5 live sync for SketchUp. ഇതിനെ നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. അത് ഇതുപോലെ നമ്മൾ എവിടെയാണോ നമുക്ക് ഏത് പേജിലാണോ നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത് ആ പേജ് കാണിച്ചു കൊടുത്ത് സേവ് ചെയ്യുക. അങ്ങനെ D5 render install ചെയ്തതിന് ശേഷം നമ്മുടെ ഡെസ്ക്ടോപ്പിൽ ദാ ഇങ്ങനെ ഒരു ഷോർട്ട് കട്ട് വരും. അപ്പോൾ ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഫയൽ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നോക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ബെഞ്ച് മാർക്ക് വർക്ക് ചെയ്യിച്ചു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ബെഞ്ച് മാർക്ക് വർക്ക് ചെയ്യിക്കുമ്പോൾ അത് ചെയ്തെന്നുള്ളതിൻ്റെ ഒരു ഇതാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ നിങ്ങളാരും ക്ലിക്ക് ചെയ്യേണ്ട, കാരണം കുറേ സമയം എടുക്കും. കാരണം നമ്മുടെ കമ്പ്യൂട്ടർ അത്രയ്ക്കും പവർ ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുള്ളൂ. കാരണം ഇത്രയും ഗ്ലാസ് എഫക്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നതുകൊണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പാടാണ്. നമ്മുടെ സിസ്റ്റം അത്രയും ഇതെടുക്കത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. പിന്നെ ഇങ്ങോട്ട് താഴോട്ട് നോക്കുകയാണെങ്കിൽ ഇതാണ്ട് പ്രോ വെർഷൻ വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുക്കാം. നമുക്കിപ്പം കിട്ടിയിരിക്കുന്ന ഈ D5 എന്ന് പറയുന്നത് ഫുൾ പ്രോ വെർഷൻ അല്ല കേട്ടോ, ഇതൊരു സാമ്പിൾ പ്രോ വെർഷനാണ്. അപ്പോൾ ഇതിൽ ചില കാര്യങ്ങൾ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം പ്ലാന്റുകളാണെങ്കിലും അവർ തന്നിട്ടുള്ള ഫ്രീ സാധനങ്ങൾ മാത്രമേ നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലാത്തത് നമ്മൾ പേയ്മെൻറ്റ് നടത്തി തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ നമുക്ക് ആ ഫ്രീ സാധനം മതി. നമുക്ക് ചെറിയ രീതിയിലൊക്കെ റെൻഡറിങ്ങിനും കാര്യത്തിനൊക്കെ നമുക്ക് ആ ഫ്രീ ഉള്ള പ്ലാന്റുകളും മോഡലുകളും ഒക്കെ മതി. അതുപോലെ നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറേ സാമ്പിളുകൾ കിടപ്പുണ്ട്. വേണമെങ്കിൽ ഇതൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതൊക്കെ കണ്ടോ, 1.6 GB, 1.71 GB, 3.36 GB, അങ്ങനെ പല GB-യിലുള്ള സാധനങ്ങളാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ഫയൽ സൈസ് കുറഞ്ഞതാണ്, 779 MB ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഏതെങ്കിലും ഒരു ഫയൽ ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമാവും. പിന്നെ ഇതിന് താഴെയായിട്ടാണ് ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് എന്തെങ്കിലും അപ്ഡേഷനുകളോ അങ്ങനെയൊക്കെ വരണമെങ്കിൽ അതിവിടെ ഇങ്ങനെ കാണിക്കും. നമുക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആദ്യമേ വർക്ക് ഫ്ലോ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് പ്ലഗിങ്സ്, ലൈവ് കാണാൻ വേണ്ടിയുള്ള പ്ലഗിങ്സ്. അല്ലെന്നുണ്ടെങ്കിൽ അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്കത് എടുക്കാവുന്നതേ ഉള്ളൂ. ഇതാ ഇവിടെ വർക്ക് ഫ്ലോ എന്ന് കിടപ്പുണ്ട്. ഇത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ മൂന്ന് ഓപ്ഷൻ വരുന്നുണ്ട്, റെൻഡർ, ലൈറ്റ്, സിങ്ക്. റെൻഡർ എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മുടെ ഈ ഒരു D5 റെൻഡറിൻ്റെ ഇതാണ്.
കിടപ്പുള്ളത്. പിന്നെ ലൈറ്റ്, ഇത് D5 light coming soon, വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പം എന്താണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടില്ല. പിന്നെ ഇത് സിങ്ക്. അപ്പോൾ ഈ സിങ്കിനകത്ത് ഞാൻ ഓൾറെഡി ഈ സ്കെച്ചപ്പിൻ്റെ പ്ലഗിങ്സ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഫ്ലോ നേരത്തെ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഡൗൺലോഡ് ചെയ്തല്ലോ, എന്നിട്ട് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പോൾ ഇത് റിവറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇൻസ്റ്റാൾ നടക്കണം കണ്ടോ. ഇവിടെ അങ്ങ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഈ സോഫ്റ്റ്വെയറിനകത്തേക്കൊന്ന് പോവാം. ഞാൻ ന്യൂ എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. കമ്പ്യൂട്ടറിൻ്റെ സ്പീഡ് അനുസരിച്ച് കുറച്ച് സമയം എടുക്കും കേട്ടോ ലോഡായി വരാൻ. ഇതാണ് D5 റെൻഡറിൻ്റെ ഉൾവശം.
അപ്പോൾ ഗൈസ്, ക്ലാസ്സിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതൊന്ന് ശ്രദ്ധിക്കണേ.
സ്കെച്ചപ്പിൻ്റെയും എൻസ്കേപ്പിൻ്റെയൊക്കെ ട്യൂട്ടോറിയൽ വേണമെന്നുള്ളവർ എൻ്റെ യൂട്യൂബ് പേജിലേക്ക് പോവുക. പോകുമ്പോഴത്തേക്ക് ഇങ്ങനെയായിരിക്കും ആ ഒരു പേജ് കാണുന്നത്. അപ്പോൾ ഇതിൽ ട്രാവൽ അങ്ങനെ സംബന്ധിച്ചുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് എങ്ങനെ നമുക്ക് ആ ട്യൂട്ടോറിയൽ പേജ് എടുക്കാം എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നിങ്ങൾ പ്ലേലിസ്റ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതാണ്ടോ, ഇത് ഇവിടെ എല്ലാം പലതും ഞാനിങ്ങനെ ഫോൾഡറാക്കി ഇട്ടിട്ടുണ്ട്. അതിൽ ദാ ഗുരുകുലം എന്നുള്ള ഫോൾഡർ, ഇതൊന്ന് ക്ലിക്ക് ചെയ്യാം. ഗുരുകുലം എന്നുള്ള ഈ ഒരു ഫോൾഡറിനകത്ത് സ്കെച്ചപ്പിനെ പറ്റിയും എൻസ്കേപ്പിനെ പറ്റിയും സ്കെച്ചപ്പിൻ്റെ പ്ലഗിങ്സിനെ പറ്റിയും ഒക്കെയുള്ള ട്യൂട്ടോറിയൽ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്യൂട്ടോറിയൽ പഠിക്കാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് ഇതിനകത്ത് കയറി ഇതൊക്കെ കണ്ട് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ആകാശം കാണാം, ഭൂമി കാണാം. ആദ്യം നമുക്ക് ഇവിടെയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം, എന്നാലേ നമുക്ക് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോഴേ ഞാനൊരു മോഡൽ ഇതിനകത്തേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങളുമായിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി ബാക്കി ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാൻ പാടായിരിക്കും. ആദ്യം നമുക്ക് ഇതെന്താണ്, ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത്, ഇതിനകത്ത് എന്തൊക്കെ നമുക്ക് വാങ്ങിക്കാം, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും, എന്തൊക്കെ നമ്മൾ വാങ്ങിക്കണം, വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി. അപ്പോൾ അതെന്താണെന്ന് ആദ്യം നോക്കാം. നോക്കിയിട്ട് നമുക്ക് ക്ലാസ് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ ഫസ്റ്റ്, അതായത് ഇവിടെ ആയിട്ട് കാണുന്നത് വെച്ചാൽ മെനു എന്ന് പറഞ്ഞ ഇതാണ് ഈ മൂന്ന് ലൈൻ കാണുന്നത്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ സോഫ്റ്റ്വെയറിലും കാണും പോലെ തന്നെ file, edit, view, insert, tool, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കാണുന്നത് ഇമ്പോർട്ട് എന്നുള്ള ഒരു ബട്ടണാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഫയൽ, സ്കെച്ച് ഫയൽ ഇതിലേക്ക് കൊണ്ടുവരുന്നത് ഇതുവഴിയാണ്. അപ്പോൾ ഇവിടെ സ്കെച്ച് ഫയൽ ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു, ഓപ്പൺ ചെയ്യുന്നു. അത് മാത്രം സ്കെച്ച് ഫയൽ മാത്രമല്ല, ഇത് സപ്പോർട്ട് ചെയ്യുന്ന, അതായത് D5 render support ചെയ്യുന്ന ഫോർമാറ്റുകളെല്ലാം ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും ഫോർമാറ്റുകൾ D5 render support ചെയ്യും. ഓക്കെ, ഇനി അതിൻ്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്നത് ഒരു AI ആയിട്ടുള്ള ഇതാണ്. അത് നമ്മളിപ്പോൾ നോക്കണ്ട, നമുക്ക് ലാസ്റ്റ് അതിലേക്ക് വരാം. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ അസറ്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടണാണ്. ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതാണ്ടോ, ആ ഒരു പേജ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പം മെറ്റീരിയൽസാണ് കിടക്കുന്നത് കണ്ടോ. ഇതെല്ലാം മെറ്റീരിയൽസാണ്, നമുക്ക് വേണ്ട മെറ്റീരിയൽസ്. ഇതെല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനങ്ങളാണ് മെറ്റീരിയൽസ്. അപ്പം ഇതിൽ പ്രോയും ഉണ്ട്, സോറി ഫ്രീ ആയിട്ട് മാത്രമല്ല പ്രോയും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലെല്ലാം ഫ്രീ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ കണ്ടോ ഡിഫാൾട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഫ്രീ ഫസ്റ്റ് എന്ന് പറഞ്ഞൊരു ഇത് കിടപ്പുണ്ട് കണ്ടോ. അതായത് ഇതിനകത്ത് പെയ്ഡും ഉണ്ട് ഫ്രീയും ഉണ്ട്. അപ്പം നമുക്കിപ്പോൾ വേണ്ടത് ഫ്രീ ആയിട്ടുള്ള സാധനങ്ങളാണ് വേണ്ടത്. അപ്പം നമുക്ക് ഫ്രീ ഫസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രീ ആയിട്ടുള്ളതെല്ലാം ആദ്യം വന്ന് കിടക്കും, ബാക്കിയെല്ലാം പെയ്ഡായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഇതൊക്കെ ഫ്രീയാണ് നമുക്ക്. ഈ പ്രോ എന്നെഴുതിയിരിക്കുന്നതൊക്കെ പെയ്ഡ് സംഭവങ്ങളാണ്. നമ്മളിതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പെയ്ഡ് ചെയ്യണം. അപ്പോൾ അത് നിന്നോട്ടെ. അപ്പോൾ ഇതെല്ലാം ഫ്രീ ആയിട്ടുള്ളതാണ് കിട്ടുന്നത്. പിന്നെ പ്ലാസ്റ്റിക് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാലും ഇതെല്ലാം കണ്ടോ, ഇതൊക്കെ നമുക്ക് ഫ്രീ ആണ്. നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഫ്രീ ആയിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. ഇനിയിപ്പം മോഡലിലേക്ക് പോവാം. മോഡലിലേക്ക് പോയി കഴിഞ്ഞാലും ഇതാ ഇതെല്ലാം നമുക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത് കണ്ടോ. അത്യാവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഇപ്പോൾ നാച്ചുറൽ എടുത്തു കഴിഞ്ഞാലും നമുക്ക് പ്ലാന്റുകൾ അതെല്ലാം എന്താ ഫ്രീയാണ്, ഇതെല്ലാം ഫ്രീ ആണ് കണ്ടോ. ഇത്രയും പ്ലാന്റ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയാണ്. ഇതിൽ പ്രോ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ എടുക്കാതിരുന്ന, കാരണം എടുത്തിട്ട് കാര്യമില്ല, അത് കാരണം പേയ്മെൻറ്റ് ചെയ്താലേ കിട്ടുള്ളൂ. ഈ മോഡലിൽ തന്നെ കണ്ട് ഇത്രയും ഐറ്റംസ് നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാം ഓരോന്നായിട്ട് ഞാൻ എടുത്ത് കാണിക്കുന്നില്ല, എങ്കിൽ അത്രയും സമയം പോകും. അത് നമ്മളിനി ഓരോ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്ന് എന്തൊക്കെയാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നുള്ളത് കാണിക്കാം. അടുത്ത് തന്നെ പാർട്ടിക്കിൾസ് ഉണ്ട്. അതായത് നമ്മൾ ഇൻറ്റീരിയറൊക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് കൊടുക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങളും അങ്ങനത്തെ. ഇപ്പോൾ അതായത് കണ്ടോ, റൗണ്ട് ഷവർ ഹെഡ് വാട്ടർ എന്നുള്ള ഈ ഒരു സംഭവം, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനിമേറ്റഡ് ആണ്. അപ്പോൾ വെള്ളം ഇങ്ങനെ വീഴുന്ന ഒരു രീതിയിലുള്ളതാണ്. അത് നമുക്കിവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ വാട്ടർഫോള് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്, അതും HD ആണ്. അപ്പോൾ ഇനി സ്കാറ്റർ എന്നുള്ളതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ്ടോ ഇത്രയും സാധനങ്ങൾ, ഈ പ്രോ ഇങ്ങോട്ടെല്ലാം പ്രോ ആണ്, ബാക്കി ഇതാ ഇത്രയും സാധനങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ചെറിയൊരു ഗ്രാസിൻ്റെ വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇത് കൊടുത്ത് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ HDRI സംഭവങ്ങൾ കിട്ടുന്നുണ്ട്. ഇതാണ്ടോ ഇതൊക്കെ ഫ്രീയാണ്, ഇവിടെ നമുക്ക് എടുത്ത് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇവിടെ വരുമ്പോഴേ പ്രോ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഈ കമ്പനി നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യുന്നവർക്ക് ഇപ്പം വലിയൊരു എമൗണ്ട് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇതെന്തായാലും ഉപകാരപ്പെടുന്ന ഒരു സോഫ്റ്റ്വെയർ തന്നെയാണ്. നമ്മളിപ്പോൾ പ്രോ വെർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം പ്രോ വെർഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാണ്ടോ ഇയർലി $360 ഇവർ ഈ പറയുന്നത്. അതായത് ഒരു 31,782 രൂപ അടുപ്പിച്ച് വരും.
Yearly pro version. അതപ്പം മാസം നമുക്കൊരു 2648 രൂപ. നല്ലൊരു വർക്കുള്ള ഒരാൾക്ക് ഇത് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്താന്നാലും ഇത് ഉപകാരപ്പെടും. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് ഇതിനകത്ത് മോഡലായിട്ടൊക്കെ ഉള്ളത്. അപ്പോൾ പൈസ കൊടുത്ത് എടുക്കാൻ പറ്റുന്നുള്ളവർ പൈസ കൊടുത്ത് തന്നെ എടുക്കുക, കാരണം അവർക്കതുകൊണ്ട് നല്ല ഉപയോഗമേ ഉള്ളൂ. പിന്നെ അല്ല, നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ടൊക്കെ വേണമെങ്കിലും 2 or more മെമ്പേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട് 2 or more മെമ്പേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് മന്ത്ലി ഒരു $59 മന്ത്ലി, അതായത് 5208. അപ്പോൾ അത് ഡിവൈഡ് ചെയ്ത് പോകും, ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ, അതും ലാഭമല്ലേ. ഇപ്പോൾ ഇത്രയും നല്ലൊരു സോഫ്റ്റ്വെയർ, അതെന്ന് വെച്ചാൽ ഇതൊന്നും അല്ല, ഇത് റെൻഡർ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് മനസ്സിലാവുള്ളൂ. D5 റെൻഡറിൽ നല്ല ഫസ്റ്റ് ക്വാളിറ്റി, ഒറിജിനൽ ക്വാളിറ്റി, അതായത് ഒരു ഒറിജിനൽ വീട് ഇരിക്കുമ്പോഴുള്ള ക്വാളിറ്റിയിൽ നമുക്ക് റെൻഡർ ചെയ്തെടുക്കാൻ പറ്റും. ഇനി അസറ്റ്സിൻ്റെ ഇപ്പുറത്തേക്ക് കിടക്കുന്നത് ടെക്സ്റ്റ് ടു 3D എന്നുള്ള ഒരു ബട്ടണാണ്. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കുണ്ട് ഇവിടെ നമ്മൾ നല്ലൊരു പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് 3D ആയിട്ട് കൺവേർട്ട് ചെയ്ത് വരും. പക്ഷെ നമുക്കത് ഇപ്പോൾ ഫ്രീ ആയതുകൊണ്ട് നമുക്ക് ക്രെഡിറ്റ് 5 എണ്ണം വരെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ പ്രോ വെർഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും വർക്കുണ്ട്, പ്രോ വെർഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉപയോഗപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ് ഇത്. നമുക്ക് നല്ല രീതിയിൽ പ്രോംപ്റ്റ് കൊടുക്കാനും അറിഞ്ഞിരിക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ക്രിയേറ്റ് ന്യൂ സീൻ, ഓരോ സീനും നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഭാഗവും, പിന്നെ ലെയർ സെറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാം. പിന്നെ കൊണ്ടുവരുന്ന ഒബ്ജക്റ്റുകളും ഇമ്പോർട്ട് ചെയ്ത സാധനങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഈ മുകൾ വശത്ത് നോക്കുകയാണെങ്കിൽ മൂവ് ആൻഡ് റൊട്ടേറ്റ് ടൂളാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ അത് മാത്രമല്ല സ്കെയിലും ഒക്കെയാണ് ഇത് വരുന്നത്. പിന്നെ ഇത് പിക്കപ്പ് ടൂളാണ്. നമ്മൾ കളർ ഇങ്ങനെ പിക്ക് ചെയ്ത് കൊണ്ടുവന്ന് കളർ നമുക്ക് മെറ്റീരിയൽ മാറ്റണമെന്നുണ്ടെങ്കിൽ, ഉപയോഗിച്ചിരിക്കുന്ന കളർ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് പിക്ക് ചെയ്ത് കൊണ്ടുവന്ന് മാറ്റാവുന്നതാണ്. ഇതിപ്പോൾ പിക്ക് ടൂളിലാണ് കിടക്കുന്നത്. ഇനി നമുക്കിത് വേണ്ട സെലക്ഷൻ ടൂളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എസ്കേപ്പ് അടിച്ചാൽ മതി. ഈ മുകളിൽ കാണുന്നതാണ് ആഡ് ലൈറ്റ്, പാത്ത് ടൂള്, പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങൾ, പിന്നെ ആഡ് ക്യാമറ, ആഡ് സെക്ഷൻസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. പിന്നെ ഈ വശത്താണ് ക്യാമറ ഡിസ്പ്ലേ, അതുപോലെ തന്നെ ക്യാമറ മൂവ്മെൻറ്റ്. ഇത് നമ്മളിപ്പോൾ ക്യാമറ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതിൻ്റെ വ്യൂ, എത്ര ഫോക്കൽ ലെങ്ത്, ഡെപ്ത് ഓഫ് ഫീൽഡൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. പിന്നെ പെർസ്പെക്റ്റീവ് വ്യൂ, അതുപോലെ parallel view, 2 point perspective view, അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംഭവങ്ങളും ടോപ്പ് വ്യൂ, അതൊക്കെയാണ് ഇതിൽ സെറ്റ് ചെയ്യണത്. പിന്നെ ഇത് ഡിസ്പ്ലേ സെറ്റിങ്സ് ആണ് വരുന്നത്. പിന്നെ ഇതാണ് മറ്റേ ക്യാമറ എങ്ങനെയാണ് ഓർബിറ്റായിട്ട് വർക്കണോ, ഫ്ലൈ ആക്കണോ, വാക്കാക്കണോ എന്നൊക്കെ ഉള്ളതാണ് ഇവിടുത്തെ ഈ ഒരു 3 സ്വിച്ചുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ വലത് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ മുകളിൽ AI post പ്രോസസ്സിങ്ങും പിന്നെ അതുപോലെ തന്നെ ഇമേജ് റെൻഡർ ചെയ്യാനുള്ളതും വീഡിയോ റെൻഡർ ചെയ്യാനുള്ളതൊക്കെ കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. പിന്നെ റെൻഡർ ക്യൂ എല്ലാം ഇപ്പം ഇങ്ങനെ സീനുകളെല്ലാം നമുക്ക് റെൻഡർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതിവിടെ ഇത് ക്ലിക്ക് ചെയ്താണ് ചെയ്യുന്നത്. അത് അടുത്തതിലോട്ട് പറയാം.
ഈ വലത് സൈഡിൽ ഇവിടെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻവയോൺമെൻറ്റ് കാര്യങ്ങളൊക്കെയാണ്, അതായത് സ്കൈ ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതിപ്പോൾ ജിയോ സ്കൈ, ഇപ്പം സാധാ ഇപ്പോൾ ഒരു D5 render open ചെയ്യുമ്പോൾ കാണുന്ന ഒരു സ്കൈയും ഫ്ലോറും ഒക്കെയാണ് ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത്. ഇവിടെ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, വെതറിൻ്റെ അവിടെ വന്നിട്ട് ഞാൻ ഈ ക്ലൗഡ് ഓഫ് ചെയ്യുമ്പം കണ്ടോ ഇവിടുത്തെ ക്ലൗഡെല്ലാം പോയി പ്ലെയിനായിട്ടുള്ള ഇത് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഫോഗ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോഗ് എഫക്റ്റ് ഇവിടെ വരും. അതുപോലെ തന്നെ വിൻഡ്, അത് നമ്മളൊരു പ്ലാന്റ് വെച്ചാൽ മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ ഒരു ട്രീ വെച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. വിൻഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വിൻഡിൻ്റെ സ്ട്രെങ്ത് ഒക്കെ നമുക്കിവിടെ കൂട്ടണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഈസി ആയിട്ട് നമുക്കിവിടെ കൂട്ടി ഒക്കെ ചെയ്യാം. പിന്നെ ഇവിടെ പ്രസിപ്പിറ്റേഷൻ ഓൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെയിൻ എഫക്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കാം. റെയിൻ എഫക്റ്റ് കൊടുക്കാം, സ്നോ എഫക്റ്റ് കൊടുക്കാം. നമുക്ക് ഇനി എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു സോഫ്റ്റ്വെയറിനെ പരിചയപ്പെടുത്തി പോകുന്നേ ഉള്ളൂ. ഇതിൽ കുറച്ച് കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു പോകുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് ചെയ്യുമ്പോൾ മാത്രമേ അത് കൂടുതലായിട്ട് പറഞ്ഞു തരാൻ വേണ്ടി പറ്റുള്ളൂ. ഇത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് HDRI ഉണ്ട്. HDRI ആണെങ്കിൽ പല ടൈപ്പിൽ HDRI ഇവിടെ ഓൾറെഡി അവൈലബിൾ ആണ്. നമുക്കത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തുള്ള ഔട്ട്പുട്ടൊക്കെ കിട്ടും. ഇയർലി മോർണിംഗ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇയർലി മോർണിംഗ് കൊടുക്കാം. അങ്ങനത്തെ പല പല സംഭവം. ക്ലിയർ സണ്ണി ഡേ ആണ് കൊടുക്കണമെങ്കിൽ അങ്ങനെ ക്ലിയർ സണ്ണി ഇത് കൊടുക്കാം. ക്ലൗഡി ഡേ ആണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. അങ്ങനത്തെ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മൾ റെൻഡറിങ് സെറ്റപ്പിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇമേജ് റെൻഡറിങ്ങിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇമേജ് റെൻഡറിങ്ങിലോട്ട് പോകും. അക്സെപ്റ്റ് റേഷ്യോ ഒറിജിനൽ ഈ കാണുന്ന സ്ക്രീനായിട്ട് തന്നെ എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഓരോ റേഷ്യോ അനുസരിച്ച് ചെയ്യാം. പിന്നെ 2K, 4K, 6K, 8K, 16K അങ്ങനെ പല ഇതിൽ നമുക്ക് റെൻഡർ ചെയ്തെടുക്കാം.
അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് ഇന്നത്തെ ട്യൂട്ടോറിയൽ ക്ലാസ്? നിങ്ങൾക്ക് D5 റെൻഡറിനെ പറ്റി കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഫുള്ളും ആയിട്ടില്ല, ക്ലാസ്സിൽ ഇനി അങ്ങോട്ട് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് മുഖാന്തരം എന്നെ അറിയിക്കുക, ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇനി തുടർന്നും അങ്ങോട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. ഇന്നത്തെ ക്ലാസ് കുറച്ച് സ്പീഡ് കൂടിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു, കാരണം ഞാൻ പറയുന്നത് ഇത് സ്പീഡ് കൂടുതലാണ്. കാര്യം ഞാൻ 15 മിനിറ്റിനകത്ത് വീഡിയോ തീർക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. കാരണം വലിയ ലെങ്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടോണ്ടിരിക്കുന്നവർക്കൊക്കെ ഒരു ബോറല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ തീർക്കുക സ്പീഡിൽ കൊണ്ടുപോകുന്നത്. ഇനി അടുത്ത ക്ലാസ് തൊട്ട് കുറച്ചും കൂടെ ഒന്ന് സ്ലോ ആക്കി. പക്ഷേ നമ്മുടെ വീഡിയോയുടെ എണ്ണം, അതായത് എപ്പിസോഡുകൾ കൂടും, എന്നാലും വിശദമായി തന്നെ ആ ഒരു ക്ലാസ് കൊണ്ടുപോകാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതുവരെ എൻസ്കേപ്പും അതുപോലെ തന്നെ സ്കെച്ചപ്പും ഒക്കെ പഠിക്കാൻ വേണ്ടി നിന്നതുപോലെ ഇതിലും വന്ന് വീഡിയോ കണ്ട് എന്നോട് സഹകരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട്, അടുത്ത ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.